അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അഞ്ച് വഖ്ത് നിസ്കാരമെന്നുള്ളത് വിശുദ്ധ ദീനിൻ്റെ നെടും തൂണാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ ആ വ്യക്തിക്ക് പിന്നെ ദീനില്ല, അദ്ദേഹത്തിൻ്റെ ഈമാൻ അത് ബലഹീനമാണെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ അഞ്ച് നേര നിസ്കാരങ്ങൾ നാം നിർവഹിക്കണം. അതിലൊരിക്കലും ഒരു പാകപ്പിഴവ് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നുകൂടാ, ഒരു വിട്ടുവീഴ്ചയും ആ വിഷയത്തിൽ നാം ചെയ്തുകൂടാ. ഏതൊരു സാഹചര്യത്തിലും നിസ്കാരമെന്നുള്ള ഇബാദത്ത് നമ്മിൽ നിന്നും ഒഴിവാകുകയില്ല എന്ന് മഹാന്മാരൊക്കെ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവൻ്റെ ജീവിതത്തിൽ അല്ലാഹു തആല വലിയ ഖൈറും ബറക്കത്തും നൽകും. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിലും അല്ലാഹു തആല സന്തോഷവും എളുപ്പവും നൽകും. പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരമെന്നുള്ളത് ഏറ്റവും ബറക്കത്താക്കപ്പെട്ട സമയത്ത് നിർവഹിക്കപ്പെടുന്ന ഒരു നിസ്കാരമാണ്. ആ നിസ്കാരം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നാം ഒരിക്കലും പൈശാചികമായ ഷെറിൽ കുടുങ്ങിക്കൊണ്ട്, പിശാചിന് ദുർബോധനങ്ങൾ കുടുങ്ങിക്കൊണ്ട്, അവൻ്റെ ദുഷിച്ച പ്രവർത്തനങ്ങളിലൊക്കെ പെട്ടുകൊണ്ട് നാം നമ്മുടെ നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ, സുബ്ഹി നിസ്കാരമടക്കമുള്ള നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മനുഷ്യനെക്കുറിച്ച് പറയപ്പെട്ടു. എന്താണ് അയാളെക്കുറിച്ച് പറയപ്പെട്ടത്? നബിയെ, അദ്ദേഹം സുബ്ഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങിയിരിക്കുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ തന്നെ കാണാൻ കഴിയും, ബാല ശൈത്താനു ഫീ ഉദ്നി. റസൂലുള്ളാഹി തങ്ങൾ പറയുക, അവൻ്റെ ചെവിയിൽ പിശാച് ശൈത്താൻ മൂത്രമൊഴിച്ചിട്ടുണ്ട്, അഥവാ അവനെ പിശാച് വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. പിശാചിൻ്റെ ദുർബോധനത്തിൽ കുടുങ്ങിയിട്ട്, അവൻ്റെ ചതിയിൽ കുടുങ്ങിയിട്ട് ആണ് അവൻ സുബ്ഹി നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അവൻ പിശാചിൻ്റെ സ്വന്തം ആളായി മാറിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ സുബ്ഹി നിസ്കാരം അത് കൃത്യമായി ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ എഴുന്നേറ്റ് നിസ്കരിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴേ നാം പിശാചിൻ്റെ ഇത്തരം ചതികളിൽ പെടാതെ രക്ഷപ്പെടാൻ നമുക്ക് കഴിയുകയുള്ളൂ. സുബ്ഹി നിസ്കാരം നിർവഹിച്ച വ്യക്തിക്ക് അതുപോലെ തന്നെ അതിന് ശേഷമുള്ള സമയത്തിനൊക്കെ വലിയ ബറക്കത്ത് അല്ലാഹു തആല നൽകുമെന്ന് നിരവധി ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. അല്ലാഹുവേ, എൻ്റെ സമുദായത്തിന് നീ അവരുടെ പ്രഭാതങ്ങളിൽ ബറക്കത്ത് നൽകണേ എന്നുള്ള പ്രത്യേക പ്രാർത്ഥന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആ സുബ്ഹിൻ്റെ സമയത്ത് നാം ചെയ്യുന്ന ഏതൊരു പ്രവർത്തനത്തിനും അല്ലാഹു തആല വലിയ ബറക്കത്ത് നൽകും. കച്ചവടങ്ങൾ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ സുബ്ഹിക്ക് തന്നെ തുറക്കുകയാണെങ്കിൽ അല്ലാഹു തആല അതിൽ വലിയ ഖൈറും ബറക്കത്തും കൊടുക്കും. അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന വ്യക്തികൾ ജോലിക്ക് ആ സമയത്ത് രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലിക്കിറങ്ങുകയാണെങ്കിൽ അല്ലാഹു തആല ബറക്കത്ത് കൊടുക്കും. വിദ്യാഭ്യാസം പഠിക്കുന്ന മക്കൾ, നമ്മുടെയൊക്കെ മക്കൾ ആ സമയത്ത് കിടന്നുറങ്ങാതെ എഴുന്നേറ്റ് അവർക്ക് പഠിക്കാനുള്ള വിഷയങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിരുന്നാൽ നല്ല ഓർമ്മശക്തിയോടുകൂടെ നല്ല ഗ്രാഹ്യശക്തിയോടുകൂടി അവർക്കതെല്ലാം പഠിക്കാനും മനസ്സിലാക്കാനും പറ്റിയ നല്ലൊരു സമയമാണത്. എല്ലാത്തിനും കൊണ്ടും വലിയ ബറക്കത്തുള്ള സമയമായതുകൊണ്ട് തന്നെ സുബ്ഹി എന്നുള്ള ആ സമയം നാം പ്രത്യേകം ഉപയോഗപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തണം. മഹാന്മാരൊക്കെ ഈ പറയപ്പെട്ട ഹദീസിന് ഇദ്ദേഹം കിടന്നുറങ്ങി നഷ്ടപ്പെടുത്തിയ ആ വ്യക്തിയെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ശൈത്താൻ പിശാച് പാത്തി മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ പറയപ്പെട്ട നിസ്കാരം ഏതാണെന്ന വിഷയത്തിൽ വിഭിന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അതിൽപ്പെട്ട ഒരു അഭിപ്രായമാണ് നാം സൂചിപ്പിച്ച സുബ്ഹി നിസ്കാരം ഖളാ ആക്കിയ വ്യക്തിയെക്കുറിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിൽ പരാമർശിച്ചതെന്ന്. എന്നാൽ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, ഇശാ നിസ്കരിക്കാതെ സുബ്ഹി വരെ കടന്നുറങ്ങിയ വ്യക്തിയെക്കുറിച്ചാണ് ഈ പറയപ്പെട്ട പരാമർശം. അതല്ല, തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കാൻ അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടും അവൻ പിശാചിൻ്റെ ദുർബോധനത്തിൽ കുടുങ്ങി അവൻ്റെ ചതിയിൽപ്പെട്ടുകൊണ്ട് നിസ്കാരം നഷ്ടപ്പെടുത്തിയവനെക്കുറിച്ചാണ് എന്നൊക്കെ അഭിപ്രായപ്പെട്ടവരുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പിശാചിൻ്റെ സർവ്വ ഷർറുകളിൽ നിന്നും നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. 5 നേരം ഖളാ നിസ്കരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.